ഇനി മനുഷ്യന്മാർക്ക് എങ്ങനെയാ ബർക്കത്തുണ്ടാകുക? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബർക്കത്തും അവൻ്റെ പേരായിരിക്കും. ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബറക്കത്ത് അവൻ്റെ പേരാണ്. മക്കളിൽ ബറക്കത്തുണ്ടാവണോ? അഞ്ച് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, ബറക്കത്തുള്ള പേരുണ്ടായിരിക്കണം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ബറക്കത്ത് പേരാണ്. എന്താ പേര്? മുഹമ്മദ്, അബൂബക്കർ, ഉമർ, ഉസ്മാൻ. ബദരീങ്ങളെ പേര് നമ്മൾ ഇപ്പോഴും ഇട്ടിട്ട് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ആകെ മുന്നൂറ്റി പതിമൂന്ന് ആളെ ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും വേണമെങ്കിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, കെ ടി കെ മുഹമ്മദ് ഇക്ബാൽ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ഇബാദിൻ്റെ ഒക്കെ സജീവ പ്രവർത്തകനായിരുന്നു. ഇക്ബാലിന് മൂന്ന് ആൺകുട്ടികളാണ്. ഇക്ബാൽ മരണപ്പെട്ടു, അള്ളാഹു ഖബർ സ്വർഗാക്കി കൊടുക്കട്ടെ, നല്ല മനുഷ്യനായിരുന്നു. അപ്പൊ ഇക്ബാലിന് കുട്ടികളുണ്ടായാലും സെബീനെ തുറന്നിട്ട് ബദരീങ്ങളെ പേര് നോക്കുക. എന്നിട്ട് പെണ്ണുങ്ങളോട് പറയും, ഇതിൽ നിന്ന് എനക്ക് പറ്റിയ പേര് ഏതാ എടുത്തോന്ന് പറയും. അങ്ങനെ ബദരീങ്ങളെ പേരായിട്ട്. ബദരീങ്ങളെ പേര് നമ്മളിപ്പോൾ ഇട്ടിട്ട് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ബറക്കത്തുള്ള പേരാണ് ബറക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ല്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരായിക്കോട്ടെ എൻ്റെ കുട്ടിക്ക് എന്ന് കരുതിങ്ങാണ്ട് ഏതെങ്കിലും ഒരു വാപ്പ മകന് അബൂബക്കർ എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആയിട്ടുണ്ടാവും എന്നതാണ്. പേര് വലിയൊരു ബറക്കത്താണ്. മുഹിയദ്ദീൻ, അബൂബക്കർ, ഉമർ, ഹംസ. വബിഖൈസിഹിം വഖതാദതിൻ മനൈനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി. ബറക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്ല് ബറക്കത്തുള്ള പേരുണ്ടായിരിക്കുക എന്നത് തന്നെയാണ്. ഞാൻ കുറേ ആളുകളുടെ പേരിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. വേങ്ങരയിലുണ്ട് ഒരു കോയപ്പാപ്പ എന്ന് പറഞ്ഞിട്ടൊരാൾ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. വേങ്ങര കോയപ്പാപ്പ, വേങ്ങര അങ്ങാടി തന്നെയാണ് മഹാനവറുകളുടെ ഖബറുള്ളത്. കോയപ്പാപ്പാൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. കോയപ്പാപ്പാൻ്റെ വാപ്പാൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. കോയപ്പാപ്പാൻ്റെ വല്ലിപ്പാൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദിൻ്റെ മകൻ മുഹമ്മദിൻ്റെ മകൻ മുഹമ്മദ്, അതാണ് വേങ്ങര കോയപ്പാപ്പ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബറക്കത്ത് പേരാണ്. പെൺകുട്ടികൾക്കൊക്കെ ഇപ്പോൾ പഴയ പേര് മടങ്ങി വരുന്നുണ്ട്. പക്ഷെ ഫാഷൻ്റെ പേരിലിട്ടാൽ ഫാഷനേ ഉണ്ടാവുള്ളൂ, ബറക്കത്തുണ്ടാവില്ല. ഫാത്തിമാബീൻ്റെ പേരാണ് എന്ന് കരുതിയിട്ടിട്ടാലേ ഫാത്തിമാബീൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. ആയിഷാബീവിൻ്റെ പേരാണ് എന്ന് കരുതിയിട്ടാലേ ആയിഷാബീവിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. ഇപ്പൊ പുതിയ ഫാഷൻ അതാണല്ലോ എന്ന് കരുതിങ്ങാണ്ടിട്ടാൽ ഫാഷൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. അപ്പോൾ നീയത്ത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ബറക്കത്തിലെ ഏറ്റവും അടിസ്ഥാനം ആ മനുഷ്യൻ്റെ പേരാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് ഒരു മനുഷ്യൻ്റെ ഇൽമാണ് ബറക്കത്തിൻ്റെ അടിസ്ഥാനം.
ദുആ അശിരിൻ ലം യുറദ്ദഹാ റബ്ബുനാ വഉദ്ദ ഉലാ ലിമൻ ഫീ ദീനിനാ വസാനി മൻ യതഅല്ലമു ലിൽമ അഖി സാലിസുഹാ മൻ ഹസുന ഖുലുഖുഹു അഖി വഇദ് വഉദ്ദഖിൽനി റബിഅൻ നൈതമാ ഖാമിസുഹൽ മാരിദു കുൻ മുഹ്തമിമാ. ഒന്നൊരു മനുഷ്യൻ ആലിമായിരിക്കുക എന്നുള്ളതും രണ്ടാമത്തേത് മുതഅല്ലിമായിരിക്കുക എന്നതുമാണ്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കുടുംബ സംഗമങ്ങൾക്ക് പോകാറുണ്ട്. ഞാനൊരു സത്യങ്ങളോട് പറയട്ടോ. ഒരു നാട്ടിൽ ഒരു നാട്ടിൽ ഒരാൾ ഡോക്ടറാവണം, ഒരു നാട്ടിൽ ഒരാൾ എഞ്ചിനീയർ ആവണം, ഒരാൾ ഒരു നാട്ടിൽ ഒരാൾ എസ് ഐ ആവണം, ഒരു നാട്ടിൽ ഒരാൾ കസ്റ്റംസിലുണ്ടാവണം, ഒരു നാട്ടിൽ ഒരാൾ വില്ലേജ് ഓഫീസിൽ ജോലിക്കാരനാവണം, ഒരാൾ പഞ്ചായത്ത് ഓഫീസിലുണ്ടാവണം, ഒരു നാട്ടിൽ ഒരാൾക്ക് വണ്ടിമെൻ്റെ മെക്കാനിക് അറിയണം, ഒരു നാട്ടിൽ ഒരാൾക്ക് പമ്പടിച്ചാൽ എന്താ ചെയ്യാന്നറിയണം, ഒരു നാട്ടിൽ ഒരാൾക്ക് ഫസ്റ്റ് എയ്ഡ് എന്തൊക്കെയെന്നറിയണം, ഒരു നാട്ടിൽ ഒരാണിനും ഒരു പെണ്ണിനും മയ്യത്തുളിപ്പിക്കാൻ അറിയണം. എന്നാൽ ഒരു കുടുംബത്തിൽ ഒരാൾ മൂല്യരാവണം. മറ്റൊക്കെ നാട്ടിൽ ഓരോന്ന് മതി, ഇത് നാട്ടിലൊന്ന് പോരാ, കുടുംബത്തിലൊന്ന് മൂല്യരുണ്ടാവണം. എന്താ അവിടെ മാത്രം കുടുംബത്തിലൊന്ന് പറയാൻ കാരണം? അതിനൊരു കാരണമുണ്ട്. പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ദ്വാരക്കാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും. പുതിയണ്ണ ഇറങ്ങുമ്പോൾ ദ്വാരക്കണമെങ്കിൽ അവനവൻ്റെ ഉണ്ടായിരിക്കണം. പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ദ്വാരക്കാൻ ഒരുപാട് ആളുണ്ടാവും. പുതിയണ്ണ ഇറങ്ങുമ്പോൾ ഒന്ന് ദ്വാരക്കണമെങ്കിൽ അത് അവനാൻ്റെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് ഒരു കുടുംബത്തിൽ ഒന്ന് മൂല്യരാവണം എന്ന് പറഞ്ഞത്. പള്ളിക്കത്തെ മൂല്യര് മയ്യത്തക്കരിക്കൊക്കെ ചെയ്യും. പള്ളിക്കത്തെ മൂല്യര് മയ്യത്ത് കൊടുന്ന് വെച്ചാൽ ബാക്കിൽ നിന്നുങ്ങാണ്ട് അള്ളാഹു അക്ബർ അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് പറഞ്ഞതും അവനാൻ്റെത് ബാക്കിൽ നിന്നുങ്ങാണ്ട് അള്ളാഹു അക്ബർ പഠിച്ചോനെ എൻ്റെ ഇളയമാക്ക് പൊറുക്കണേ എന്ന് പറഞ്ഞതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ചില സമയത്ത് അവനാൻ്റെ വെച്ചിട്ടൊന്നുണ്ടെങ്കിൽ അതൊരു ഗുണൈക്കാരം. അതുകൊണ്ട് മൂല്യരല്ല, കുടുംബത്തിലും ഓരോന്ന് വേണം. ഈ സദസ്സൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ തലേക്കെട്ട് വളരെ കുറവുണ്ട്. കുറവ് കാണുന്നുണ്ട്, വളരെ കുറവാണ്. ഇത്ര ഉണ്ടായാൽ പോരാ. ഒരു കുടുംബത്തിൽ ഒന്ന്, അതിന് പറ്റിയതാരാ നോക്കണം. ഒരു കുടുംബത്തിൽ ഒരാൾ ആലിമായിരിക്കണം. സൗകര്യമില്ല എന്നൊന്നും ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റില്ല, ഇഷ്ടം പോലെ സൗകര്യമുണ്ട്.
ചുളി നീർന്നൊരു സദസ്സിൽ നീച്ചെന്ന് വർത്താനം പറയണമെങ്കിലേ മൂല്യമാർക്ക് കഴിയുള്ളൂ. രണ്ടല്ല, ഒരു കല്യാണ വിഷയത്തിന് നീച്ചെന്നങ്ങാണ്ട് ഒന്ന് ചുളിയിരുന്ന് കണ്ട് രണ്ട് വർത്താനമാണ് പറയണമെങ്കിൽ അതിന് നല്ല പള്ളി ദർസിലോതി പഠിച്ച ആലിമീങ്ങൾക്കാണ് കഴിയുക. അതുകൊണ്ട് അതൊക്കെ നാട്ടിൽ ആവശ്യമുള്ള കാര്യമാണ്. ഒരു കുടുംബത്തിൽ ഒന്ന് ആലിമായിരിക്കണം. നമ്മൾ ഞാനിപ്പോൾ ഈ ഷവ്വാൽ മാസം, ഷവ്വാലാണ് ദർസൊക്കെ തുറക്കണ സമയം. അപ്പോൾ ഷവ്വാലിൽ വയലറിയുമ്പോൾ സാധാരണഗതിയിൽ മുമ്പൊക്കെ പറയലുണ്ടായിരുന്നു, ഒന്നിനും പറ്റാത്തവരെങ്കിലും ഒന്ന് ഓതാൻ പറഞ്ഞേക്കണം നിങ്ങൾ എന്ന്. അതായത് നമ്മൾ ചില കാര്യങ്ങൾ ആദ്യം തീരുമാനിക്കേണ്ടതൊക്കെ അവസാനം തീരുമാനിക്കും. അങ്ങനെ ചില പരിപാടിയുണ്ട് നമുക്ക്. ഒരാൾ, ഒരു കുട്ടി നന്നായിട്ട് പത്താം ക്ലാസ്സൊക്കെ പഠിച്ച്, അള്ളാഹു നമ്മളൊക്കെ കുട്ടികൾക്ക് നല്ല വിജയം കൊടുക്കട്ടെ. പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയൊക്കെ പരീക്ഷ വരാൻ വേണ്ടി പോവുകയാണ്. കുറേ കുട്ടികൾ പരീക്ഷ എഴുതുന്നതാണ്. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ പരീക്ഷകളെയും പരീക്ഷണങ്ങളെയും അതിജയിക്കാനുള്ള ത്വാഖത്തും തൗഫീഖും അള്ളാഹു നമ്മുടെ എല്ലാവരെയും മക്കൾക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാ ആവശ്യം കേട്ടോ, ഒന്നിനെതിരെ ആയതുകൊണ്ട് പറയല്ല, എല്ലാം ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്. പക്ഷേ ആലിമീങ്ങൾ ആവശ്യമാണ്. നല്ല വിവരമുള്ള ആലിമീങ്ങൾ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പത്താം ക്ലാസ്സിൽ നല്ല മാർക്കൊക്കെ കിട്ടിയാൽ സാധാരണഗതിയിൽ ഓനെ പ്ലസ് ടുവിന് അയക്കണം, പറ്റുമെങ്കിൽ സയൻസിന് അയക്കണം, അത് പറ്റൂലെങ്കിൽ കൊമേഴ്സിന് അയക്കണം, അതിനും പറ്റൂലെങ്കിൽ ഹ്യൂമാനിറ്റീസിന് അയക്കണം, അതിനും പറ്റൂല എന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടാവുമല്ലോ. അതായത് ഡി പ്ലസ് ആണ്, കുറച്ച് ബി ഉണ്ട്, ലേശം സി ഉണ്ട്, ഭൂരിഭാഗം ഡി പ്ലസ് ഉണ്ട്. എന്താ കാട്ടുക? പ്ലസ് ടുവിനൊന്നും അയച്ചിട്ട് വലിയൊരു കാര്യം ഉണ്ടാവില്ല. എന്നാൽ പിന്നെ എന്താ കാട്ടുക? സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയാൽ ഉഷാറാവും. അപ്പോൾ പിന്നെ ഓനെ സൂപ്പർ മാർക്കറ്റിൽ നിർത്തണം. അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് എവിടെ വെച്ചാൽ അവിടെ പോയി സംസാരിച്ചിട്ട് എൻ്റെ ചെറുക്കം ഇവിടെ നിന്നോട്ടെ, പഴിഞ്ഞിട്ടിയ കാര്യമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി നിർത്തുക. നിർത്തിയാൽ ഒരു കുഴപ്പമുണ്ട്. എന്താ? ജൂനിയേഴ്സിന് ഏറ്റവും പ്രയാസമുള്ള ജോലിയാണ് എവിടെയാണെങ്കിലും കൊടുക്കുക. അത് സൂപ്പർ മാർക്കറ്റിലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പഞ്ചാര ചാക്കൊക്കെ ഏറ്റേണ്ടി വരും. അങ്ങനെയാണ്. പിടിച്ചു നിന്നാൽ ഉഷാറാവും. എന്നും പഞ്ചാര ചാക്ക് ഏറ്റേണ്ടി വരില്ല. പുതിയ ജൂനിയർ വരുന്നവരെയാണ് ഏറ്റേണ്ടി വരിക. ഉയർന്നുയർന്നു വരും. കുറച്ചിങ്ങനെ വലുതായാൽ മുതലാളി കൗണ്ടറിൽ നിർത്തും. ലേശം കൂടി വലുതായാൽ പർച്ചേസിന് കൊണ്ടുപോകും. ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറഞ്ഞാൽ വിൽക്കണോടത്തല്ല, വാങ്ങണോടത്താണ്. ലാഭത്തിൽ വാങ്ങിയാൽ ലാഭത്തിൽ വിൽക്കാം, നഷ്ടത്തിൽ വാങ്ങിയാൽ നഷ്ടത്തിലേ വിൽക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ബിസിനസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പഠിക്കലാണ്. പക്ഷെ ആക്കത്തിനേ പഠിയുള്ളൂ. അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പഠിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മുതലാളി തന്നെ പറയും, അപ്പുറത്തൊരു പുതിയ പീഡിയ റൂം ഉണ്ടാക്കുന്നുണ്ട്, പറ്റുമെങ്കിൽ ഇജ്ജ് അവിടെ ഒരു ബ്രാഞ്ച് ഇട്ടോ, ഞാനും കൂടി തരാറിയും. അങ്ങനെ മുതലാളിനെയും കൂട്ടിയിട്ട് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാം. കുറേ കഴിഞ്ഞാൽ നല്ല നിലക്ക് മുതലാളിൻ്റെ വിഹിതമൊക്കെ കൊടുത്ത് അവസാനിപ്പിച്ചാൽ സ്വന്തമായി സൂപ്പർ മാർക്കറ്റിന് മുതലാളിയാവാൻ വേണ്ടി പറ്റും.